Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ഉണ്ടല്ലോ ഞാൻ പ്ലാവിൻ്റെ ചുവട്ടിൽ ചെന്നപ്പോൾ ഒരു ചക്ക കിടക്കുന്നു. ഈ ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്ത് തനിയെ വീണതൊന്നല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഇവിടെ ചക്കക്കാർ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവർ ചക്ക ഇട്ടപ്പോൾ ഒരെണ്ണം വീണ് കിടക്കുന്നത് അവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പ്ലാവിൻ്റെ ചുവട്ടിലേക്ക് ചെന്നപ്പോൾ പ്ലാവിൻ്റെ തൊട്ടപ്പുറത്താണ് കിടന്നിരുന്നത്. അതുകൊണ്ടാണ് അവർ കാണാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കത് വെട്ടിപ്പൊളിച്ച് ഇന്നങ്ങോട്ട് ഉപ്പേരി വെക്കാം. അങ്ങനെ ഞാനത് വെട്ടി അങ്ങോട്ട് പൊളിച്ച് നോക്കിയപ്പോൾ കിളുന്ത് ചക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രായത്തിലാണ് അവർ കൊണ്ടുപോകുന്നത്. തനി വെള്ള നിറത്തിലുള്ള ചുളകളും അതുപോലെ തന്നെ കുരുവാണെങ്കിൽ മൂക്കാതെ വളരെ കിളുന്ത് കുരു കേട്ടോ. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ കോഴിക്കൂട്ടിൽ കിടന്നും കഴിഞ്ഞിട്ട് നമ്മുടെ കരിങ്കോഴി കുങ്കി ഇങ്ങനെ മ്യൂസിക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചക്കയൊക്കെ ഇങ്ങനെ വെട്ടിപ്പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര പശയായിരിക്കും ഈ ഒരു ചെറിയ പ്രായത്തിൽ ചക്കയൊക്കെ വെട്ടിപ്പൊളിച്ച് ചക്കച്ചോളയൊക്കെ അതിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുത്ത പശയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കയ്യിൽ എണ്ണയൊക്കെ പുരട്ടിയിട്ടുണ്ട്. പിന്നെ പേപ്പർ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെട്ടി വെട്ടി ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമ്മൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ മുകൾ ഭാഗമൊക്കെ ചെത്തിക്കളയും. അതിന് ശേഷം പേപ്പർ വെച്ച് കഴിഞ്ഞിട്ട് തുടച്ച് മാറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കൈകളിൽ അങ്ങനെ അധികം ആവില്ല. അങ്ങനെ ദാ കൊത്ത ചക്ക എന്ന് പറയാം കേട്ടോ. ഇത്രത്തോളം ചക്കയാണ്. പിന്നെ കുരു ഞാൻ അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. ഫുൾ കുരു എടുത്തിട്ടില്ല, കുറേ കുരുക്കളൊക്കെ ആ പോണിയിലുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഇത്ര മതി. എനിക്ക് ഇത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും വശക്കടായിട്ടാണ്. കാരണം ഭയങ്കര മഴക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വല്ലാത്തൊരു ഉഷ്ണമാണ്. ചക്ക നന്നാക്കാൻ വേണ്ടി ഇരുന്നിട്ടാണെങ്കിൽ കുറേ സമയം എടുത്തു കേട്ടോ. എന്നാലോ കിട്ടുന്നത് വളരെ കുറച്ചാണ്. അപ്പോൾ അത് ദാ ഒരു ചട്ടിയിൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞളും ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ അത്രയൊക്കെ മതി. അപ്പോൾ ആ ഞാൻ പറഞ്ഞല്ലോ ആകപ്പാടെ വയ്യാണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നേന്ത്രപ്പഴമൊക്കെ എടുത്ത് തിന്നാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഫാനൊക്കെ ഇട്ടിരുന്നും കഴിഞ്ഞ് ഈ പഴമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദാ ചക്കയൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതങ്ങ് ഉള്ളിമുളകൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കുത്തിക്കാച്ചി എടുക്കാം. ചക്ക നന്നാക്കാൻ ഇത്തിരി കഷ്ടപ്പാടുണ്ടെങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല മഴക്കാരൊക്കെ ഉണ്ടല്ലോ. മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ചക്കുപ്പേരിയൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ കുറച്ച് നാളികേരവും ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു കിളുന്ത് ചക്കയിൽ നാളികേരം കൂടി ഇട്ട് കഴിഞ്ഞിട്ട് അങ്ങനെ സ്പൂൺ കൊണ്ട് കോരി കോരി കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ദാ ഇങ്ങനെയാണ് നമ്മുടെ ചക്കുപ്പേരി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഉഷ്ണം കാരണമാണ് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ്റെ ആ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ എന്താ പറയുക തല തല്ലി കിടക്കുകയാണ് കേട്ടോ. കാരണം ടൈലിൻ്റെ ആ ഒരു തണുപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. അതുപോലെ തന്നെ കോഴിമക്കളൊക്കെ ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി ഇട്ട് കൊടുത്തതാണ് നിക്കുമോനെ കേട്ടോ. നിക്കുമോന് നല്ല ഇഷ്ടമാണ്.
അപ്പോൾ ദാ അവർ അതൊക്കെ കൊത്തിത്തിന്ന് നടക്കുന്നുണ്ട്. ഒന്ന് മഴ പെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇവർക്കിങ്ങനെ ചിക്കി ചകഞ്ഞ് നടക്കാനായിട്ട് നല്ല സുഖമായിരിക്കും. കാരണം നിലമൊക്കെ അങ്ങോട്ട് തണുത്ത് കുതിർന്ന് കിടക്കുമല്ലോ. അപ്പോഴേക്കും ഇതാ നല്ല മഴക്കാരായിട്ടുണ്ട് കേട്ടോ. മാനത്തിങ്ങനെ മഴക്കാരിങ്ങനെ ഓടി ഓടി വന്ന് നിറയുന്നു പറയില്ലേ, അതുപോലെ ആകാണ് കേട്ടോ. പെട്ടെന്ന് ലൈറ്റൊക്കെ മങ്ങി ആകെ ദേ ഇരുട്ടൊക്കെ പിടിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഇതാ അഴക്കത്ത് തുണികളൊക്കെ ഇട്ടിരുന്നു. അതൊക്കെ ഉണങ്ങിയിട്ടും എടുക്കാതിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ മഴ കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം വേഗം അതൊക്കെ എടുക്കാം. പിന്നെ എന്തൊക്കെയാണോ മഴയത്ത് ഇനി മഴ കൊള്ളാതെ ഇരിക്കണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സംഭവങ്ങളൊക്കെ എടുത്ത് മാറ്റണം. എപ്പോഴും അതെ, മഴക്കാരിങ്ങനെ വന്ന് തിക്കിമുട്ടി നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ എടുത്ത് മാറ്റാനൊക്കെ ഉണ്ടാവും. എത്ര ശ്രദ്ധിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. മഴ നല്ല ഇഷ്ടമാണെങ്കിലും ഈ മഴയ്ക്കൊപ്പം വരുന്ന ഇടിവെട്ടും മിന്നലും അതുപോലെ തന്നെ കാറ്റും ഒക്കെ ഭയങ്കരമാണ് കേട്ടോ. അപ്പം ഞാൻ എവിടേക്ക് പോകുന്നോ അവിടേക്കൊക്കെ ദേ മൗഗ്ലിക്കുട്ടനുണ്ട്, അതുപോലെ വിക്കി മോനൊക്കെ ഇങ്ങനെ വന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ എന്നത്തെയും പോലെ തന്നെ മഴക്കാർ നിറഞ്ഞ് നിൽക്കുക, പിന്നെ കാറ്റ് ആഞ്ഞു വീശുക, ഇതൊക്കെ തന്നെയാണ് ഇന്നും ഇവിടുത്തെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴിമക്കൾക്ക് കൂട്ടിൽ കയറണോ അതോ പുറത്ത് നിൽക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ. കയറാമെന്ന് വിചാരിച്ച് ചിലർ ഇവിടെ വരെ വരും, ബക്കറ്റിൻ്റെ മുകളിൽ കയറും, പിന്നെ കൂട്ടിലേക്കൊന്ന് നോക്കും, പിന്നെയും താഴത്തേക്ക് തന്നെ ഇറങ്ങും കേട്ടോ. കാരണം മഴ പെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ കൂട്ടിൽ കയറേണ്ട സമയമായിട്ടില്ല. അപ്പോൾ മഴ പെയ്യണമെങ്കിൽ മാത്രം കയറിയാൽ മതിയല്ലോ എന്നൊക്കെ അവരും വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർ കൂടിൻ്റെ ചുവട്ടിലൊക്കെ തന്നെ കൊത്തി കളിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഴ പെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കയറി പോവാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ ഈ പ്ലാവിലാണെങ്കിൽ ഇഷ്ടംപോലെ ചക്കകൾ ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ റെഡ് ലേഡി പപ്പായ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് നോക്കിയപ്പോൾ നല്ല റെഡാണ് കേട്ടോ. ഒരു കുരു പോലും അതിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഒരു പകുതി എടുത്തും കഴിഞ്ഞ് കഷ്ണങ്ങളാക്കി ജ്യൂസ് ജാറിലേക്ക് ഇടാൻ നിൽക്കുന്ന വഴി തന്നെ കറണ്ട് പോയി. കാരണം ഗംഭീര കാറ്റങ്ങോട്ട് വീശാനായിട്ട് തുടങ്ങിയിട്ടാ. കാറ്റെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ അതിൻ്റെ ഒരു സൗണ്ട് നോക്കിയേ. വണ്ടിയുടെ മുകളിൽ മാനം നോക്കി കിടന്ന മൗഗ്ലിക്കുട്ടനൊക്കെ എടുത്ത് ചാടി സിറ്റ് ഔട്ടിലേക്ക് കേട്ടോ. കാരണം വണ്ടിയുടെ മുകളിലത്തെ ഷീറ്റൊക്കെ അങ്ങോട്ട് പറക്കാനായിട്ട് വന്നു കാറ്റിൽ. അങ്ങനെ ഷീറ്റൊക്കെ പറന്ന് വീണു. അങ്ങനെ സർവത്ര ഇലകളും ആകെ ഒരു കാറ്റിൻ്റെ ശബ്ദമൊക്കെ കേട്ടോ. കുറച്ചധികം നേരം കേട്ട് നിൽക്കുമ്പോൾ എനിക്ക് ഭയം തോന്നും കേട്ടോ. കാരണം അത്ര വലിയൊരു ശബ്ദത്തിലാണ് കാറ്റ് വീശിയത്. അപ്പോൾ കാറ്റ് അങ്ങോട്ട് വീശിയപ്പോൾ കോഴിമക്കൾക്ക് ഒരു വിചാരമായിട്ടാ ഇനി കൂട്ടി കയറുന്നതായിരിക്കും ബുദ്ധിന്ന്. അതുകൊണ്ട് വേഗം ഓടി ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും എത്ര വലിയ മഴക്കാർ കണ്ടാലും അഞ്ച് മിനിറ്റോ കൂടി വന്നാൽ പത്ത് മിനിറ്റോ മഴ പെയ്യുന്നുള്ളൂ കേട്ടോ. ഇവിടെ അത്ര നേരമാണ് മഴ പെയ്യുള്ളൂ. നമ്മൾ പ്രതീക്ഷിക്കും ഒരു ദിവസം മുഴുവൻ പെയ്യാനുള്ള മഴയുണ്ടെന്ന്, പക്ഷെ അങ്ങനെയൊന്നല്ല, അരമണിക്കൂർ പോലും മഴ പെയ്യില്ല കേട്ടോ.
എന്തായാലും രമേശ് ചേട്ടനാണെങ്കിലും ഓഫീസിൽ നിന്ന് മഴ നനയാതെ അങ്ങോട്ട് വീട്ടിലെത്തിയിട്ടാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് മഴയൊക്കെ ഇങ്ങനെ ചാറാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ കോഴിമക്കൾ ഓരോരുത്തരായിട്ട് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ നിക്കുമോനാണെങ്കിൽ അതേ കൂടിൻ്റെ മുകളിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തടാന്നും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തേക്ക് വരുന്നത് കണ്ട വഴി അവൻ വേഗം താഴോട്ട് ഇറങ്ങിയിട്ടാണ്. കാരണം അവന് പിടിച്ചിടുമെന്ന് അവനറിയാം. അപ്പോൾ അവന് സ്വയം ഇങ്ങനെ കയറിയാൽ മതി, എന്നെ കാണുമ്പോഴാണ് കയറാൻ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ അവനും കയറി. നമ്മൾ കോഴിക്കൂടൊക്കെ അടച്ചു. കുറച്ച് നേരം മഴ പെയ്തിട്ട് പിന്നെ അതങ്ങോട്ട് നിന്നു കേട്ടോ. പിന്നെ ദാ ഇന്ന് നേരം വെളുത്തിട്ടുള്ള വിശേഷങ്ങളാണ്. നിറയെ ചവറായിരുന്നു ഈ ടൈലിൽ. ഈ അറ്റം മുതൽ ആ അറ്റം വരെ അതൊക്കെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് ഞാൻ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പൂക്കളൊക്കെ പറിച്ച് ദൈവങ്ങൾക്കൊക്കെ വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ജോലികളിലേക്ക് കടക്കാം. അപ്പോൾ എന്നും രാവിലെ പ്രാർത്ഥിച്ചിട്ട് പിന്നെ നമ്മൾ ജോലികളൊക്കെ തുടങ്ങുമ്പോൾ ഒരു പ്രത്യേക ഉഷാറ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ പിങ്ക് ചെടി ആകെ തിക്കില്ലാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കണം. പിന്നെ ദാ ഒരു മഴ കിട്ടുമ്പോഴേക്കും മുല്ല ചെടിയിലിങ്ങനെ മൊട്ടുകളൊക്കെ ഉണ്ടായിരിക്കുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞത് കൊണ്ട് തന്നെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലൊക്കെ ഓരോ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. മഴ അങ്ങോട്ട് മഴവെള്ളമൊക്കെ കുടിച്ചിട്ട് ചെടികളും പൂക്കളൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെ പെരുമഴയല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയിൽ ചെടികളൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ ധാരാളം പൂക്കൾ ഇതിൽ വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പച്ചമുളക് നോക്കിയേ നിറയെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എത്ര ട്രിപ്പ് ഞാനിതിൽ നിന്ന് പറിച്ചെടുത്തു എന്നറിയോ. പിന്നെ നമ്മുടെ ഈ ചെത്തിപ്പൂക്കളാണെങ്കിൽ പതിയായി ക്ഷേത്രത്തിലേക്ക് ഒരുപാട് കൊണ്ടുപോയിട്ട് ഇനിയുള്ളത് മൊട്ടുകളാണ്. പിന്നെ നമ്മുടെ വെള്ളരിക്കുട്ടൻ്റെ ഗതി എന്തായെന്നറിയാം. ദാ രണ്ട് ദിവസത്തിനുള്ളിൽ ഇവനെ അങ്ങോട്ട് പറിച്ചെടുക്കണം നമുക്ക് കേട്ടോ. അവനിങ്ങനെ താഴോട്ട് താഴോട്ട് വരികയാണ്. നമ്മൾ വീടിന് ചുറ്റും ചെടികളും അതുപോലെ തന്നെ പച്ചക്കറി ചെടികളും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് അല്ലേ. നമുക്കതൊക്കെ നോക്കി നടക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജിയാണ്. മനസ്സന്തോഷത്തിന് അത് മാത്രം മതി കേട്ടോ. അത്ര രസമാണ് അതൊക്കെ കണ്ടുകൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ദാ ഇന്ന് രാവിലെ ഉപ്പേരി കറി വെക്കാനായിട്ട് എടുക്കുന്നത്. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ചക്കക്കുരു ഫുള്ളും എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ആ ചക്കക്കുരു അങ്ങോട്ട് നന്നാക്കി എടുത്തു. പിന്നെ നമ്മുടെ ഉണക്കപ്പയർ ഇട്ടും കഴിഞ്ഞിട്ട് വേവിച്ചതാണ്. രമേശേട്ടനാണെങ്കിൽ ടി വി കാണാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് രണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചതിന് ശേഷം നമ്മൾ കുത്തിക്കാച്ചി എടുക്കുകയാണ് കേട്ടോ. കാച്ചി അങ്ങോട്ട് അതിലെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റുള്ളൊരു ഉപ്പേരിയായിരിക്കും കേട്ടോ. ഇത് കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ വെക്കേഷനായിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എല്ലാവരും അടിച്ചു പൊളിച്ച് നടക്കുകയാണോ? ടൂറൊക്കെ പോയിട്ടില്ലെങ്കിൽ പോയിക്കോളൂ കേട്ടോ. സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും അല്ലേ, വെക്കേഷനൊക്കെ ആയിരിക്കും എവിടെയെങ്കിലും ട്രിപ്പ് പോകണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മക്കളെയൊക്കെ കൂട്ടി കഴിഞ്ഞ് ട്രിപ്പൊക്കെ പോകാനായിട്ട് മറക്കരുത് കേട്ടോ. കാരണം അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കാശിങ്ങനെ മാറ്റി മാറ്റി വെക്കുമല്ലോ. അപ്പോൾ അത് അതുപോലെ തന്നെ ഒരു ഭാഗം നമ്മൾ കുറച്ചൊന്ന് തീർത്ഥയാത്രയോ അല്ലെങ്കിൽ ടൂറൊക്കെ പോകാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകാനായിട്ട് ചാൻസ് വരുന്ന സമയത്ത് നമുക്ക് കാശിനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുകയില്ല. കാരണം അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടതുകൊണ്ട് തന്നെ എല്ലാത്തിനുമുള്ള കാശുകളൊക്കെ നമ്മളിങ്ങനെ തരംതിരിച്ച് വെക്കണം കേട്ടോ. അല്ലാതെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിവർത്തിച്ച് കഴിഞ്ഞതിന് ശേഷം കാശുണ്ടെങ്കിൽ മാത്രം നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോകാമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ മനുഷ്യന്മാരായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങൾ കഴിയുന്ന കാലം ഉണ്ടായിരിക്കുകയില്ല കേട്ടോ. അപ്പോൾ എല്ലാം നടത്തുന്നതോടൊപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നടത്തിയിട്ടുണ്ടെങ്കിൽ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷവും അതുപോലെ തന്നെ ഇത്തിരിയും കൂടി പ്രസരിപ്പായിട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു ഉഷാറൊക്കെ മനസ്സിന് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്തോളൂ. അല്ലാതെ എല്ലാവർക്കും നിറയെ കാശുണ്ടായിട്ട് നമുക്ക് ടൂറ് പോവാം അങ്ങനെയൊക്കെയുള്ള ധാരണയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങളും കാലങ്ങളും പോകുന്നതൊന്നും അറിയില്ല കേട്ടോ. കണ്ണുള്ളപ്പോൾ കാണണമെന്ന് നമ്മൾ പറയാറില്ലേ, അപ്പോൾ അതുപോലെ തന്നെയാണ് ആരോഗ്യമുള്ളപ്പോൾ പോകണം കേട്ടോ. ഒരു ചെറിയ ഒഴിച്ചു കറിയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് കേട്ടോ. കുമ്പളങ്ങ ഇതിൽ നമ്മൾ മുളക് പൊടി ഇട്ട് വെച്ചിട്ടില്ല, പഴുത്ത മുളകാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പിട്ടും കഴിഞ്ഞിട്ട് വേവിച്ചതാണ് കേട്ടോ. വേവിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് അത് മാറ്റി വെച്ച് ഒരു ലേശം അതിൻ്റെ ആ ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ തൈര് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നല്ല ചൂട്ടോടു കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പിരിഞ്ഞു പോകും. നാളികേരം അരച്ചതിലാണ് കേട്ടോ കുമ്പളങ്ങ വേവിച്ചത്, അത് പറയാൻ മറന്നു പോയതാണ് കേട്ടോ. അതിന് ശേഷം ദാ ഇത് നല്ല പോലെ വെന്ത് വരുമ്പോഴാണ് നമ്മൾ ഈ തൈരൊക്കെ ഒന്ന് ഒഴിക്കുന്നത്. അതുപോലെ തന്നെ കടുകും വേപ്പിലയും നമുക്ക് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു പാനിലാണ് ഒരു സൈഡിലായിട്ട് കുറച്ച് കടുകും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടും കഴിഞ്ഞിട്ട് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നതാണ് കേട്ടോ. ഈ വല്ലാത്ത ചൂടിനൊക്കെ ഇങ്ങനെ പച്ചക്കറികളൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. ഇത്തരം കറികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിനൊരു തണുപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആ വല്ലാത്ത ഉഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. ചെറിയൊരു ഒഴിച്ച് കറി വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം നമുക്കിന്നൊരു ഫംഗ്ഷന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് കറികളൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് ചെറുതായിട്ട് തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ വീട്ടിൽ നിറയെ പത്ത് മണി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല കളറിലുള്ള പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഇന്ന് വിരിഞ്ഞിരിക്കുന്നത് ഈ കളറാണ് കേട്ടോ. ചില ദിവസം ഓറഞ്ച്, പിന്നെ വൈറ്റും പിങ്കായിട്ടുള്ളത് അങ്ങനെയൊക്കെ വിരിയും കേട്ടോ. നമ്മുടെ കറ്റാർ വാഴ ദാ രണ്ട് കൊമ്പൊക്കെ വിടർന്ന് വന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് ആ ചെടിച്ചട്ടികൾ അടുപ്പിച്ച് വെക്കുന്നതിൽ നിന്ന് അത് നീക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. കാരണം ഇഷ്ടം പോലെ വളർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് കടുക് പാകിയതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്നുണ്ട്. പിന്നെ ദാ പച്ചമുളകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഈ പച്ചമുളകുകൾക്കൊക്കെ അപ്പുറത്ത് ഒരു പയർ ചെടി നിൽക്കുന്നുണ്ടായിരുന്നില്ലേ, അതിനാണെങ്കിൽ എന്തൊക്കെയോ ഒരു അസുഖമൊക്കെ ബാധിച്ച പോലെ കണ്ടിട്ട് ഞാൻ പലതും പരീക്ഷിച്ചൊക്കെ നോക്കിയുള്ളൂ കഴിഞ്ഞ ദിവസം. പക്ഷേ അതൊന്നും കാത്തു നിൽക്കാതെ അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങാണ് കേട്ടോ. കണ്ടോ, ചെറിയൊരു പയറാണ് കേട്ടോ, രണ്ട് മണിയുടെയാണ് ഇതിലുണ്ടായിട്ടുള്ളൂ. ഈ ഒരു അസുഖമാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും തെളിച്ച് കൊടുത്തെങ്കിലും അത് പിടിക്കുന്നതിന് മുൻപ് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് വാടി പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് രക്ഷപ്പെടുമെന്ന് നമുക്ക് തോന്നുന്നില്ല കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.